അത് നിങ്ങൾക്ക് എളുപ്പത്തിൽ പ്രകടനത്തിൽ ചേരുന്നതിന് തടസ്സമായേക്കും. പ്രകടനത്തിന്റെ സുഗമമായ നീക്കത്തിന് ബുദ്ധിമുട്ടാവുകയും ചെയ്യും. അതിനാൽ നോക്കി നിൽക്കുന്ന മുഴുവൻ പ്രവർത്തകന്മാരും.
ഇതാ അധിനിവേശത്തിന്റെ ചോര ചിതറിയ പടപ്പറമ്പിൽ നിന്ന് അഗ്നിനാളത്തിന്റെ ജാജ്വലതയായി യുവാക്കളൊരുങ്ങുന്നു. കാരിരുമ്പ് തോൽക്കുന്ന ഉരുക്കുമുഷ്ടികൾ ഉയരുന്നത് ശൂന്യതയിലേക്കല്ല, നാളെയുടെ ഭൂമികയിൽ അസ്വാതന്ത്ര്യത്തിന്റെ വിലങ്ങുകൾ പൊട്ടിച്ചെറിഞ്ഞ് കർമ്മവിസ്ഫോടനം തീർക്കുകയാണ്. പടക്കളത്തിൽ കൂട്ടയോട്ടമരുത്. ഉറച്ച കാൽപ്പാടുകൾ ക്രമബദ്ധമായി കരുതിവെച്ചിതാ അധർമ്മത്തിന്റെ പുതിയ യുദ്ധക്കളത്തിലേക്ക് എസ് എസ് എഫ് അധിനിവേശ വിരുദ്ധ വിദ്യാർത്ഥി റാലി. റാലിയിൽ മാസങ്ങളുടെ അധ്വാന ഭാരത്തെ ധിഷണയുടെ കരുത്തിലും ചുറുചുറുക്കിലുമറിഞ്ഞ് ജില്ലയിൽ മുഴുവൻ നേതൃത്വം നൽകിയ ജില്ലാ നേതാക്കൾ ഒതുക്കത്തിന്റെ സ്ഥൈര്യത്തിന്റെ മാതൃകായോഗ്യമായ കാൽവെപ്പുകളോടെ.
പോർവിളി മുഴങ്ങിടും ജീവിത സരണിയിൽ പോരടിച്ചു ധീരരായി കേറുക നിരന്തരം. കാനനങ്ങളല്ലിതു മാനവന്റെ മാനസം, കാലിടറിടാതെ സ്നേഹമോടെ മുന്നേറുക. പോർവിളി മുഴങ്ങിടും ജീവിത സരണിയിൽ പോരടിച്ചു ധീരരായി കേറുക നിരന്തരം. കാനനങ്ങളല്ലിതു മാനവന്റെ മാനസം, കാലിടറിടാതെ സ്നേഹമോടെ മുന്നേറുക. ഘോരസമരമാണു ജീവിതത്തിൻ പാതയെങ്കിലും ചോര ചിന്തിടാതിരിക്കുവാനൊരുങ്ങി നിൽക്ക നാം. ഘോരസമരമാണു ജീവിതത്തിൻ പാതയെങ്കിലും ചോര ചിന്തിടാതിരിക്കുവാനൊരുങ്ങി നിൽക്ക നാം. ധാരധാരയായി ചോര വീണൊരീ ധരണിയിൽ ധീരചിത്തരേ യുവത്വധാര സ്നേഹമല്ലയോ. ധാരധാരയായി ചോര വീണൊരീ ധരണിയിൽ ധീരചിത്തരേ യുവത്വധാര സ്നേഹമല്ലയോ. പോർവിളി മുഴങ്ങിടും ജീവിത സരണിയിൽ പോരടിച്ചു ധീരരായി കേറുക നിരന്തരം. കാനനങ്ങളല്ലിതു മാനവന്റെ മാനസം, കാലിടറിടാതെ സ്നേഹമോടെ മുന്നേറുക. ഒറ്റയൊറ്റയായി ചുവടുകൾ ചലിച്ചു കേറിടാം, ഒത്തുചേർന്നു പടനയിച്ചു പടികടന്നു പോയിടാം. ഒറ്റയൊറ്റയായി ചുവടുകൾ ചലിച്ചു കേറിടാം, ഒത്തുചേർന്നു പടനയിച്ചു പടികടന്നു പോയിടാം. അസ
ദേശ ഭാഷ വേഷ വൈജാത്യത്തിന്റെ തുരുമ്പിച്ച വേലിക്കെട്ടുകൾ തച്ചുടച്ച് വേവുന്ന മനുജന്റെ ഉരുകുന്ന ഇരകളുടെ ആർത്തട്ടഹാസങ്ങൾ നെഞ്ചേറ്റുവാങ്ങി ഒരേ പതിപ്പായി വേഷമായി ജാഗ്രതരായി ഇതാ ഉറച്ച കാൽപ്പാടിന്റെ പോരാട്ട വീര്യമായി ഫിത്തിയത്തുസ്സദാദ്. ചരിത്രത്തിന്റെ പോരാട്ട നിലങ്ങളിൽ വിശ്വാസവീര്യം കൊണ്ട് ചെന്തീ പാറിച്ച രണശൂരരുടെ എണ്ണം കൊണ്ട് തിട്ടപ്പെടുത്തി മുന്നൂറ്റി പതിമൂന്ന് ഫിത്തിയത്തുസ്സദാദ്.
ഉണരുവിൻ സതീർത്ഥരെ പുരനിറുത്തു സഹജരെ, ഉയിരിരുക്കും നാൾ മുഴുക്കെ പൊരുതി നമ്മൾ കേറിടാം. ഉണരുവിൻ സതീർത്ഥരെ പുരനിറുത്തു സഹജരെ, ഉയിരിരിക്കും നാൾ മുഴുക്കെ പൊരുതി നമ്മൾ കേറിടാം. സുന്നി ശബ്ദ ബീജികൾ എസ് എസ് എഫിൻ കുട്ടികൾ ഏറ്റുപാടിടുന്നു ഞങ്ങൾ ധർമ്മസമര.
ജില്ലയുടെ ഗ്രാമനഗര ചത്തുരങ്ങളിൽ നിന്ന് അധിനിവേശ വിരുദ്ധ സമരത്തിന്റെ തീപ്പന്തങ്ങളേറ്റി പേന പിടിച്ച കരങ്ങളിൽ വിപ്ലവത്തിന്റെ പര്യായ വർണ്ണങ്ങളുള്ള ആയിരത്തി അഞ്ഞൂറ് വൈജയന്തികൾ നീലവാനിന്റെ അനന്തതയിലുയർത്തിപ്പിടിച്ച് താക്കീതിന്റെ ഉറച്ച കാൽവെപ്പുകളോടെ ആയിരത്തി അഞ്ഞൂറ് യൂണിറ്റിന്റെ പ്രതിനിധികൾ.
നാൾ മുഴുക്കെ പൊരുതി നമ്മൾ കേറിടാം. പോർവിളി മുഴങ്ങിടും ജീവിത സരണിയിൽ പോരടിച്ചു ധീരരായി കേറുക നിരന്തരം. കാനനങ്ങളല്ലിതു മാനവന്റെ മാനസം, കാലിടറിടാതെ സ്നേഹമോടെ മുന്നേറുക. പാറിടട്ടെ പാറിടട്ടെ വാനിലിക്കൊടി, ഉയർന്നു പൊങ്ങി പാറിടട്ടെ മൂവർണ്ണക്കൊടി. പാറിടട്ടെ പാറിടട്ടെ വാനിലിക്കൊടി, ഉയർന്നു പൊങ്ങി പാറിടട്ടെ മൂവർണ്ണക്കൊടി. പാടിടട്ടെ പാടിടട്ടെ ധർമ്മഗീതികൾ, ഉശിരുറച്ചു നീങ്ങിടട്ടെ ഫിത്തിയ സദാ.
നഗരവീഥികളിൽ സാമ്രാജ്യത്വത്തിന്റെ അടിവേരാഴ്ന്നു നിൽക്കുന്നു. അധിനിവേശ താഴ്വേരറുക്കാൻ ധർമ്മധ്വജങ്ങളേന്തിയ ധർമ്മവിപ്ലവ സഖാക്കളിതാ ഈ നഗരചത്വരം കീഴടക്കിയിരിക്കുന്നു. വിജയപ്രഘോഷണത്തിന്റെ ആരവങ്ങൾ കേട്ട് ജനസാഗരങ്ങൾ അറിയാതെ രോമഹർഷരായി സഖാക്കൾക്കൊപ്പം അധിനിവേശ വിരുദ്ധ കർമ്മം പങ്കുവെക്കുന്നു.
കീഴിലൊത്തു ചേർന്നു ശക്തരാവുക, ഇപ്പടയ്ക്കു പിന്നിലണിനിരന്നു നാം ഗമിക്കുക. ഇക്കൊടിക്കു കീഴിലൊത്തു ചേർന്നു ശക്തരാവുക, ഇപ്പടയ്ക്കു പിന്നിലണിനിരന്നു നാം ഗമിക്കുക. അധർമ്മക്കോട്ടക്കെട്ടുകൾ തകർത്തെറിഞ്ഞു നീങ്ങിടാം, അധിനിവേശ സംസ്കൃതിയെ ശക്തമായി ചെറുത്തിടാം. അധർമ്മക്കോട്ടക്കെട്ടുകൾ തകർത്തെറിഞ്ഞു നീങ്ങിടാം, അധിനിവേശ സംസ്കൃതിയെ ശക്തമായി ചെറുത്തിടാം. പാരിടട്ടെ പാരിടട്ടെ വാനിലിക്കൊടി, ഉയർന്നു പൊങ്ങി പാരിടട്ടെ മൂവർണ്ണക്കൊടി. പാരിടട്ടെ പാരിടട്ടെ വാനിലിക്കൊടി, ഉയർന്നു പൊങ്ങി പാരിടട്ടെ മൂവർണ്ണക്കൊടി. ഉമർ ഖാലി മമ്പുറം കുഞ്ഞാലി മരക്കാരുമാർ ഉദിച്ചുയർന്ന മണ്ണിതിൽ പിറന്ന ധീരപുത്രർ നാം. ഉമർ ഖാലി മമ്പുറം കുഞ്ഞാലി.
ഇതാ വാരിയംകുന്നന്റെ കരൾച്ചോരയിൽ നിന്നും ആലിമുസ്ലിയാരുടെ വാക്ഷരങ്ങളിൽ നിന്നും ഉയർത്ത അഗ്നിസ്ഫുലിംഗങ്ങൾ കാലത്തിന്റെ കൈവഴികളിൽ ചാരം വീണു കെട്ടുപോയിട്ടില്ല. അധികാരാലസ്യത്തിന്റെ ഉറക്കുപാട്ടുകൾക്ക് വിപ്ലവവീര്യത്തിന്റെ ധർമ്മഗർജനങ്ങളെ മയക്കിക്കിടത്താനായില്ലെന്ന് അധിനിവേശ വിരുദ്ധ ശക്തികൾക്ക് ഉപഭോഗ സംസ്കൃതിയുടെ പട്ടുമെത്തയിൽ പടിഞ്ഞുറങ്ങാനാവില്ലെന്നുറക്കെയുറക്കെയുറക്കെ പ്രഘോഷിച്ചിതാ വിപ്ലവാരവ പാരാവാരം. ഈ ചരിത്രഭൂമിയുടെ പോർവീഥികൾ കരുത്തിന്റെ പ്രതിഷേധ വർഷങ്ങളാൽ ശബ്ദവേദിയാക്കി നിലയ്ക്കാത്ത ധർമ്മപ്രവാഹം കാലത്തിന്റെ യശസ്തംഭമായി മാറുന്ന ധർമ്മപ്പട.
ഇടറുകില്ലൊരിക്കലും ഇടിമുഴങ്ങുമെങ്കിലും, ഇളകുകില്ലൊരിക്കലും കനൽ പഥങ്ങളേറിലും. ഇടറുകില്ലൊരിക്കലും ഇടിമുഴങ്ങുമെങ്കിലും, ഇളകുകില്ലൊരിക്കലും കനൽ പഥങ്ങളേറിലും. കരുത്തരീയുവത്വമോ കുരുത്ത തീക്കനലിലും കഴുത്തരിഞ്ഞെറിഞ്ഞിടാൻ കഴിയുകില്ലൊരിക്കലും. കരുത്തരീയുവത്വമോ കുരുത്ത തീക്കനലിലും കഴുത്തരിഞ്ഞെറിഞ്ഞിടാൻ കഴിയുകില്ലൊരിക്കലും. പാരിടട്ടെ പാരിടട്ടെ വാനിലിക്കൊടി, ഉയർന്നു പൊങ്ങി പാരിടട്ടെ മൂവർണ്ണക്കൊടി. പാരിടട്ടെ പാരിടട്ടെ വാനിലിക്കൊടി, ഉയർന്നു പൊങ്ങി പാരിടട്ടെ മൂവർണ്ണക്കൊടി. പാടിടട്ടെ പാടിടട്ടെ ധർമ്മഗീതികൾ, ഉശിരുറച്ചു നീങ്ങിടട്ടെ ഫിതിയതുസ്സദാ.
പാടിടട്ടെ പാടിടട്ടെ ധർമ്മഗീതികൾ, ഉശിരുറച്ചു നീങ്ങിടട്ടെ ഫിത്തിയത്തു സദാ. പാരിടട്ടെ പാരിടട്ടെ വാനിലിക്കൊടി, ഉയർന്നു പൊങ്ങി പാരിടട്ടെ മൂവർണ്ണക്കൊടി. പാരിടട്ടെ പാരിടട്ടെ വാനിലിക്കൊടി, ഉയർന്നു പൊങ്ങി പാരിടട്ടെ മൂവർണ്ണക്കൊടി.